Mega mass entertainer one, ഒരു സംശയമില്ല. എഴുപത്തി മൂന്ന് വയസ്സിൽ മുപ്പത്തേഴിൻ്റെ ചുറുചുറുപ്പും ചുണക്കുട്ടിയുമായിട്ട് ഒരു അമേസിങ് അഴിഞ്ഞാട്ടമാണ് നടത്തുന്നത്. അമേസിങ് അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അമേസിങ് അഴിഞ്ഞാട്ടം. അതായത് നമ്മൾ ഒരു ഒരു തമിഴ് സിനിമ, ഒരു ഹിന്ദി സിനിമ, ഒരു ഇന്ത്യൻ സിനിമയിലെ മറ്റ് സിനിമയോട് വെല്ലുന്ന ഒരു ആക്ഷൻ സീക്വൻസും ആക്ഷൻ രീതിയിലും ഒരു ഗംഭീര പെർഫോമൻസ്, ഒരു ഗംഭീര പെർഫോമൻസ്.
നമ്മളെ ടീസറും ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ അണ്ണൻ പറഞ്ഞിരുന്നു ഇതൊരു വൻ പടമായിരിക്കും അല്ലേ?
ഓ അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ ഒരു പ്രതീക്ഷയ്ക്ക് ഒരു എങ്ങനെയാ നൂറ്
ആ പ്രതീക്ഷയ്ക്കൊത്ത് നൂറ് ശതമാനവും അത് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും ഗംഭീരമായ രീതിയിൽ വൈശാഖ് അതിൻ്റെ അത്രയും ടാലൻ്റായിട്ട് അവസാനം മുപ്പത് മിനിറ്റിലെ സീക്വൻസ് മാത്രം മതി ആ പടത്തിൻ്റെ ടോട്ടൽ ഇത് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതിൽ ഫൈറ്റ് ഒരുപാട് ഫൈറ്റ് ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നൊരു
ഫൈറ്റുണ്ട്, ഇൻ്റർവെല്ലോ ഇൻ്റർവെൽ വരെ ഫൈറ്റിന് വലിയൊരു ഇതില്ല. ഇൻ്റർവെൽ കഴിഞ്ഞിട്ടാണ് പടത്തിൻ്റെ ഒരു ഇത് സ്കോപ്പ് വേറൊരു ഇതിലേക്ക് പോണത്, ഒരു വേറൊരു പാറ്റേണിലേക്ക്, ഒരു പവറിലേക്ക് പോകണം, പവറിലേക്ക് പോകണത് മനസ്സിലായില്ലേ?
ഫസ്റ്റ് ഹാഫ് വരെ ചെറിയൊരു തമാശയും കാര്യം
തമാശയും ഒരു രീതിയിലാണ് ഫസ്റ്റ് ഹാഫ്, ഒരു ചെറിയൊരു രീതിയിലാണ് പോണത്. സെക്കൻഡ് ഹാഫ് വന്നിട്ടാണ് പടം ഗംഭീരമായിട്ട് വില്ല ഇത് അതായത് മലയാള സിനിമയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ലൊരു വില്ലൻ ഉണ്ടായിട്ടില്ല.
ഗംഭീരമായിട്ട്.
ആ വീട്ടിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നു.
രാജ് ബി ഷെട്ടി
പുള്ളിയുടെ
അത് അതൊരു അതും ഒരു കന്നഡ നടൻ മലയാളത്തിൽ ആദ്യമായിട്ട്
മലയാളത്തിൽ വന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെർഫെക്റ്റ്നെസ്, പൂർണ്ണത, അത് പൂർണ്ണ രീതിയിൽ അത് പെർഫെക്റ്റായി എടുക്കിയിരിക്കുന്നു.
നമ്മളെ ഈ രാജ് ബി ഷെട്ടിയെ കൊണ്ടുവന്നതിൽ മമ്മൂക്കയുടെ ഒരു പങ്ക് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കറക്റ്റ് ഒരു വില്ലനെ തന്നെയാണ്
തീർച്ചയായിട്ടും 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 കാണുന്നു. തീർച്ചയായിട്ടും ഒരു നല്ലൊരു വില്ലൻ വന്നാലേ ഉള്ളൂ ഒരു നായകനൊരു സ്കോപ്പുള്ളത്, മനസ്സിലായില്ലേ?
അതെ.
അത് പെർഫെക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. ബാക്കി എല്ലാം
ബിന്ദു ബിന്ദുപ്പണി ബിന്ദു ചേച്ചി പണിക്കര് നല്ലൊരു
ബിന്ദു ചേച്ചി ഒരു വെറൈറ്റി കഥാപാത്രമുണ്ട്. അവർ കുറേ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ ഒരു കഥാപാത്രവും അമ്മച്ചി വേഷവും ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു.
എനിക്കൊന്ന് റൊഷാക്കിലും നല്ലൊരു റൊഷാക്കില് നല്ലൊരു
ഏത് ആ അതെ, ഉണ്ട് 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 റോഷാക്കിലുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ദിലീപിൻ്റെ ഒരു പടമുണ്ട്, ഏത് സൂത്രധാരൻ, നല്ല കഥ ഇടയ്ക്ക് വന്ന അതെ റോഷാക്കിലുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഈ ഇടയ്ക്ക് വന്ന നല്ലൊരു
ഇത് ഇത് നല്ല കഥ, ഈ കഥാപാത്രവും നല്ല ഗംഭീരമായിട്ട് അത് കറക്റ്റ് കറക്റ്റ് ഇതായിരുന്നു അതിൻ്റെ ഇത്.
ഗംഭീര നല്ലൊരു അമ്മ മകൻ
അമ്മ മകൻ ബന്ധം അത് കറക്റ്റായിട്ടൊരു, അതായത് മമ്മൂക്ക മമ്മൂട്ടി നേരത്തെ ചെയ്ത ഒരു അച്ചായൻ കഥാപാത്രത്തോട് സാമ്യം തോന്നാത്ത വിധം പെർഫെക്റ്റ്ലി ഡിഫറൻ്റായിട്ട് എടുത്തിരിക്കുന്നു.
മമ്മൂക്ക പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
സംഘത്തിലെ കുട്ടപ്പായി അല്ല, നസ്രാണിയിലെ കഥാപാത്രമല്ല, ഒന്നുമല്ല, ഒന്നുമല്ലാത്ത രീതിയിൽ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രത്തെ അത്രയും തന്മയത്വം എടുത്തിരിക്കുന്നു പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, ഒരു കഥാപാത്രത്തിൽ നിന്ന് ഒരു കഥാപാത്രത്തിലേക്ക് പോകുമ്പോഴുള്ള ഒരു അഴിഞ്ഞാട്ടമില്ലേ, ഒരു അല്ല ഭ്രമയുഗത്തിൽ നിന്ന് വന്ന് ഇതിൻ്റെ അകത്തുള്ള ഒരു സത്യത്തിലൊരു അഴിഞ്ഞാട്ടം തന്നെയാണ് പുള്ളി നടത്തിയിരിക്കുന്നത്. നമ്മളൊരു മാസ് എൻ്റർടൈനർ, അത് ഗംഭീരമായ രീതിയിൽ ഗംഭീര ഗംഭീര ഗംഭീരമായ രീതിയിൽ പെർഫോം.
നമ്മൾ പലരും കമന്റ് ചോദിക്കാറുണ്ട്, ഇത് ഫുള്ളൊരു അടിപ്പടം, കൂടുതൽ വയലൻസ് വരുന്നുണ്ട്, അപ്പൊ ഫാമിലിക്ക് ഇത് എത്രത്തോളം നമുക്കൊരു ഫാമിലി
അല്ല, ഫാമിലിക്കുള്ളതുണ്ട്. അത് കാരണം ഞാൻ ഞാൻ തന്നെ ഇപ്പോൾ സിനിമ ഞാൻ ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ ഇത് ഏരിയസ് പ്ലസിൽ കാണുന്നത്. ഫാമിലിയുടെ നമുക്കൊരു അതിന് അവരുടെ ഒരു ഇത് കാണുമല്ലോ. കാരണം സത്യത്തിൽ ഞാനിന്ന് പഴയ പല റിവ്യൂകളും ഞാൻ ഫസ്റ്റിലേ ഞാനിട്ടില്ല ഈ റിവ്യൂ പല പല ആളുകളെ റിവ്യൂ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പ്രായമുള്ള പെൺ ആളുകൾ പോലും ലേഡീസും ഇത് വയസ്സന്മാർ പോലും അവർ പറയുവാണ് ഇത്രയും പെർഫെക്റ്റായിട്ട് ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ പുള്ളി കാണിക്കുന്നത് എന്താണെന്നാണ് ആ ശരിക്കും അതിശയമാണ് മനസ്സിലായത്.
എല്ലാവർക്കും അതൊരു അതിശയം, കാരണം ഇത്രയും ഒരു അല്ലേ
ഒരു അത്ഭുതമാണ് അവർ സത്യത്തിൽ. ഗം അത് പറയാൻ വാക്കുകളില്ല സത്യമായിട്ടും.
ആ വൈശാഖിന്റെ ഒരു ഇപ്പം മമ്മൂക്കയായിട്ട് ചേർന്ന പടങ്ങളാണല്ലോ മധുരരാജ,
അതെ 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 അതെ
അതിനുശേഷം വരുന്നൊരു സിനിമയാണ് ഈ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൈശ വൈ വൈശാഖിൻ്റെ തീർച്ചയായിട്ടും പ- ഒരു പെർഫെക്റ്റ്നെസ് അത് പോക്കിരി രാജയിലായാലും ശരി, പു- പുലിമുരുകനിലായാലും ഉള്ളത് അതുപോലെ തന്നെ അവ- അതിനെ അതിനെ വെല്ലുന്ന രീതിയിൽ ഈ പടത്തിൽ ആ ഇത് പുള്ളി വൈശാഖ് വൈശാഖിൻ്റെ ഇത് കറക്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി, ഒരു സംശയമില്ലാത്ത കാര്യം മനസ്സിലായില്ലേ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തുള്ള സ്റ്റാർ കാസ്റ്റിംഗ് കഥാപാത്രങ്ങൾ വളരെ വലുതാണ് മനസ്സിലായല്ലോ. ത- തമിഴിൽ നിന്ന് തന്നെ എത്ര താരങ്ങളാണെന്നറിയാം. ഒരു വളരെ വലിയ ക്യാൻവാസിലുള്ള ഒരു വലിയൊരു പടമാണ് മനസ്സിലായി. അതായത് ഒരു ഇൻ ഒരു ടോട്ടലി ഒരു ഇന്ത്യ ഉം, ഇന്ത്യയിൽ മൊത്തം ഓടാൻ പറ്റിയ ഒരു പെർഫെക്റ്റ്ലി ഒരു ആക്ഷൻ ഒരു പാൻ ഇന്ത്യൻ സിനിമയെന്ന് ഉറപ്പായിട്ടും പറയാം.
പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ സിനിമയെന്ന് വേണമെങ്കിൽ പറയാം.
കാരണം ഏത് ഏത് ഭാഷയും വെല്ലുവിളിക്കുന്ന രീതിയിൽ, ഏത് ഭാഷയോടും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കഥാപാത്രത്തെ ആ മാസോട് കൂടി എടുത്തിരിക്കുന്നു. ആ കഥാപാത്രത്തെ പെർഫെക്റ്റായിട്ട്.